ഹായ്, നമസ്കാരം. വിവാഹിതനായ അഭിഭാഷകൻ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന് ആരോപിച്ച് പോലീസിൽ പരാതിയുമായി US യുവതി. രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നുള്ള അഭിഭാഷകനായ മാനവ് സിംഗ് റത്തോഡിനെതിരെയാണ് ആരോപണം നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുകയും ചെങ്ങാത്തം കൂടുകയും ചെയ്ത ശേഷം തന്നെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് യുവതി നൽകിയിരിക്കുന്ന പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 45-കാരി ഫ്ലോറിഡ സ്വദേശിനിയാണ്. താൻ ബാച്ചിലറാണെന്ന് റാത്തോഡ് അവകാശപ്പെട്ടിരുന്നതായും ഡൽഹി വിമാനത്താവളത്തിൽ തന്നെ സ്വീകരിച്ചതായും യുവതി പരാതിയിൽ പറയുന്നു. ആദ്യം ഏപ്രിലിലും പിന്നീട് ജൂലൈയിലും വിദേശ വനിത ഇന്ത്യയിലെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അജ്മീറിലെയും ജയ്പൂരിലെയും ഹോട്ടൽ മുറികളിൽ കൊണ്ടുപോവുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അജ്മീറിലെ ഒരു ക്ഷേത്രത്തിൽ വ്യാജ വിവാഹ ചടങ്ങ് നടത്തിയെന്നും യുവതി ആരോപിച്ചിട്ടുണ്ട്. പിന്നീട് തന്റെ നിർബന്ധം വകവയ്ക്കാതെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഒഴിവാക്കുകയും ചെയ്തതായി അവർ പറഞ്ഞു. പിന്നീട് യുവതി പിന്നീടാണ് കാമുകൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും കണ്ടെത്തിയത്. തുടർന്ന് അവർ ബുണ്ടിയിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും റാത്തോഡിനെതിരെ 0 FIR file ചെയ്യുകയുമായിരുന്നു.